അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതൊക്കെ നല്ല രൂപത്തിലായിട്ട് വിനിയോഗിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതം വളരെ സൂക്ഷ്മമായി തന്നെയാവണം എന്ന് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. സൂക്ഷ്മത, ഹറാമ് വരുമോ എന്നുള്ള പേടി. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഹറാമിലേക്ക് എത്തുമോ എന്ന് ഭയപ്പെടുന്നത് ആ മനുഷ്യൻ്റെ നന്മയുടെ അടയാളമാണ്. ഒരു മനുഷ്യൻ നന്നാവാനുള്ള സാധ്യതയാണത്. നോക്കൂ, എത്രത്തോളമാണ് മഹാരഥന്മാരായ ആളുകൾ സൂക്ഷ്മത പാലിച്ചിട്ടുള്ളത്. ആ സൂക്ഷ്മത അത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ, ഒരു മുസ്ലിമിൻ്റെ ജീവിത വിജയത്തിൻ്റെ നിദാനം എന്ന് പറയുന്നത്. ഒരു ദിവസം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവകൻ കൂടിയാണ് പ്രസിദ്ധനായ സ്വഹാബി വര്യൻ അനസ് റളിയല്ലാഹു അൻഹു. അവർ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ ഒരു വഴിയിലിങ്ങനെ ഈത്തപ്പഴം വീണ് കിടക്കുന്നുണ്ട്. നബി തങ്ങൾ ആ ഈത്തപ്പഴം കണ്ടപ്പോൾ നബി തങ്ങൾക്ക് കഴിക്കണമെന്നുണ്ട്. കാരണം അത്രത്തോളം വിശപ്പ് നബി തങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നബി തങ്ങൾ പറയുകയാണ്, ലൗലാ അന്നി അഖാഫു അൻ തകൂന മിന സ്വദഖത്തി ല അകൽതുഹ. ഇത് സ്വദഖയിൽപ്പെട്ട ഈത്തപ്പഴം അല്ലെങ്കിൽ ഞാനിത് കഴിക്കുമായിരുന്നു, ഭക്ഷിക്കുമായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വദഖയുടെ മുതൽ അവർക്ക് പറ്റുകയില്ലല്ലോ. സ്വദഖ എന്ന് ഉദ്ദേശിക്കുന്നത് സക്കാത്താണ്. ഇനി സക്കാത്താണെങ്കിലും സ്വദക്കയാണെങ്കിലും അഹ്ലു ബൈത്തിന് കൊടുക്കാൻ പാടില്ല. അവർക്ക് നമ്മൾ ഹദിയയാണ് കൊടുക്കേണ്ടത്. അവർക്ക് സ്വദക്ക സക്കാത്ത് പറ്റുകയില്ല.
സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടുള്ള ദാനം, സ്വതക്ക എന്ന് പറഞ്ഞാൽ സുന്നത്തായ ദാനം. അത് രണ്ടും അവർക്ക് പറ്റുകയില്ല എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അവർക്ക് പിന്നെ കൊടുക്കേണ്ടത് എന്താണ്? ഹദിയാണ്, ശുദ്ധ മുതലാണ് അവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച ആ ഒരു സൂക്ഷ്മത, ഒരു വറ, അതാണ് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ ഒരടയാളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഈത്തപ്പഴം കഴിച്ചില്ല. കാരണം അത് അനുമതി തിന്നാൻ പറ്റാത്തതാണോ ആണെങ്കിലോ എന്ന് വിചാരിച്ച് നബി തങ്ങൾ അത് ഭക്ഷിച്ചില്ല എന്നാണ്. അതാണ് സൂക്ഷ്മത. അതാണ് ഒരു മനുഷ്യന് വേണ്ടത്, ഒരു മുസ്ലിമിന് വേണ്ടത്. അത് ഈ ഒരു കാലത്ത് ഏറെ പ്രസക്തമാണ് ഈ ഒരു കാര്യം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹു സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.